അപ്പം ഇതിപ്പോൾ നമുക്കൊരു തായ് സബ് തായ് ലോങ് സപ്പോട്ടയാണ്. അപ്പോൾ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പോട്ടിങ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഗ്രോ ബാഗ് കാണാൻ പറ്റും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറയാം. അപ്പൊ ഇതിന്റെ അടുത്തതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് തായ് ബ്ലാക്ക് പത്തി എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തന്നെയാണ്. സപ്പോട്ടയുടെ ചെറിയൊരു ഫ്ലേവർ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു taste. Hello welcome to Jo Farm Diaries. അപ്പൊ ഇന്നത്തെ വീഡിയോ സപ്പോട്ട വെറൈറ്റികളെ കുറിച്ചും അതുപോലെ സപ്പോട്ടയുടെ പരിപാലനത്തിനെ കുറിച്ചുമാണ്. സപ്പോട്ട ഒരു നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വെക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫ്രൂട്ടായിട്ട് ടോപ്പ് ഫൈവിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യപ്പെട്ട ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്രീസ് ആയിട്ട് നിൽക്കാറുണ്ട്, വളർച്ചയില്ലാതെ, വളർച്ച പരിമിതപ്പെട്ട് ഒരു തളിര് പോലും എടുക്കാതെയൊക്കെ കുറേ കാലം നിന്ന് പിന്നെ പതുക്കെ വളർന്ന് പതുക്കെ പതുക്കെ വളർന്ന് പിന്നെ കായ്ച്ചൊക്കെ തുടങ്ങുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പലരും അതിന്റെ പരാതികൾ പറയാറുണ്ട്, എപ്പോഴും നമ്മൾ റെമഡികൾ ഇത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് നമ്മൾ പല ഇത് പറയാറുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് ആ സപ്പോട്ട നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ ചുരുക്കം കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും അതുപോലെ തന്നെ അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റികളും കൂടെ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പൊ സപ്പോട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ നമ്മൾ ഒന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ പോലും നല്ല ഭംഗിയിൽ നല്ല പെട്ടെന്ന് വളർന്ന് കായ്ച്ചു കിട്ടുന്ന ഒരു സാധനമാണ് സപ്പോട്ട. പക്ഷെ നമ്മൾ എടുത്തിട്ട മണ്ണോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉറച്ചു പോയ മണ്ണോ അതുപോലെ തന്നെ പി എച്ചിന്റെ അളവ് കുറഞ്ഞ മണ്ണോ അസിഡിക് പി എച്ച് ഉള്ള മണ്ണുകളോ ആണെങ്കിൽ സപ്പോട്ടയ്ക്ക് വളർച്ച ഒരിക്കലും ഉണ്ടാവില്ല, ഭയങ്കര സ്ലോ ഗ്രോത്ത് ആയിരിക്കും. അപ്പൊ അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട സപ്പോട്ടയുടെ മാനേജ്മെന്റ് ക്രൈറ്റീരിയ. അപ്പം ഇതിപ്പോ നമുക്കൊരു തായ് സബ് തായ് ലോങ് സപ്പോട്ടയാണ്. അപ്പൊ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു പോട്ടിങ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഗ്രോ ബാഗ് കാണാൻ പറ്റും. ഇതിപ്പോ തായ് ലോങ് സപ്പോർട്ടാണ്. സപ്പോർട്ടിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറയാം. അപ്പൊ ഇതിന്റെ നമുക്ക് ഇതിന്റെ ഒരു പോട്ടിംഗ് മിക്സ്ചറിലേക്ക് വരുവാണെങ്കിൽ ഞങ്ങൾ ആഡ് ചെയ്ത് വളരെ ലൂസായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇപ്പൊ മുകളിൽ കാണുന്നത് നമുക്ക് ചപ്പി ചവറുകൾ, അതുപോലെ കരി കരിക്കട്ടയുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിലോട്ടാണെങ്കിലും ചപ്പി ചവറുകൾ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, ഉമ്മി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിറച്ചും വേരാണ്. ഇപ്പൊ ഈ ഗ്രോ ബാഗിൽ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ഇപ്പം വേര് നിറഞ്ഞിട്ടാണ്. ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് മൂന്ന് മൂന്നര കൊല്ലമായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന തൈയാണ്. അപ്പൊ ഇത് നിറച്ചും വേര് വന്നിട്ട് പടർന്നു നിൽക്കുവാണ്. ഇനിയിപ്പോ ഇതേ സമയത്ത് നിങ്ങൾ വീട്ടിൽ നല്ല ഉറച്ച മണ്ണിലോ അല്ലെ പി എച്ച് കുറഞ്ഞ മണ്ണിലോ ഒക്കെയാണ് നട്ടിട്ടുള്ളത്. അതുപോലെ സപ്പോർട്ട് വളർച്ചയൊന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതിന്റെ ഒരു നമ്മൾ നട്ടതിന്റെ ഏകദേശം ഒരു ഒന്നര അടി ദൂരത്ത് നമ്മളൊന്ന് കുഴിച്ചു നോക്കിയാൽ മതി, ഒരു തരി വേര് പോലും പുറത്തോട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ നട്ട ആ ഒരു രീതി തന്നെയായിരിക്കും, ഒരു വ്യത്യാസമില്ലാണ്ട് സപ്പോർട്ട് നിൽക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ പി എച്ച് കൃത്യമാണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ഇനി പി എച്ച് കൃത്യമാണോ നമുക്ക് ചെക്ക് ചെയ്യാ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ഈ കുമ്മായമോ അല്ലെങ്കിൽ പച്ചക്കക്കപ്പൊടിയോ. അപ്പൊ കുമ്മായം എല്ലാവരും പറയുന്നതാണ്, കുമ്മായം ഇട്ട് ഒന്ന് രണ്ടാഴ്ച വെച്ചതിന് ശേഷം തൈകൾ ചാണകപ്പൊടി ഇതുമെല്ലാം ഇട്ടിട്ട് നടുവാന്ന്. പക്ഷെ അതിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായം വളരെ പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്യുന്ന സാധനമല്ല, കുറച്ച് നമുക്ക് ടൈം വേണം. അതുപോലെ തന്നെ ഇത് എക്സ്പ്രസ് ചെയ്ത് ഏകദേശം ഒരു ഇപ്പം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ടാഴ്ച കൊണ്ടാണ് ഇതിന്റെ പി എച്ച് നമ്മുടെ ന്യൂട്രലായി വരുക. നമ്മുടെ മണ്ണിന്റെ ന്യൂട്രലായി വന്നതിന് ശേഷം തന്നെ വലിയ താമസം ഇല്ലാണ്ട് തന്നെ അത് പതുക്കെ പിന്നീട് റെഡ്യൂസ് ആണെങ്കിൽ റെഡ്യൂസ് ചെയ്യും, കൂടുവാണെങ്കിൽ കൂടും, പഴയ സ്ഥിതിയിലേക്ക് തന്നെ മണ്ണിന്റെ പി എച്ച് മാറിപ്പോകും. അതേ സ്ഥാനത്ത് നമ്മൾ പച്ചക്കക്കയുടെ പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഇത് ഇപ്പം നമ്മൾ ഇട്ട് പെട്ടെന്ന് തന്നെ അതിന്റെ പി എച്ച് നമുക്ക് മണ്ണിൽ നമുക്ക് പി എച്ച് മീറ്റർ ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, പെട്ടെന്ന് തന്നെ പി എച്ച് ന്യൂട്രലിലേക്ക് വരികയും അതുപോലെ തന്നെ പിന്നീട് കുറേ കാലത്തേക്ക് ആ പച്ചക്കക്കയുടെ ആ ഒരു പ്രസൻസ് അവിടെ നിലനിൽക്കുന്ന കാലത്തോളം അത് പതുക്കെ പതുക്കെ പി എച്ച് കുറയുന്നതിനോ കൂടുന്നതിനോ അനുസരിച്ച് അതിന്റെ കുറയുന്നതിനനുസരിച്ച് അസിഡിക് ആവുന്നതിനനുസരിച്ച് ഇതിന് കുറച്ചും കൂടെ പ്രൊ പ്രൊവൈഡ് ചെയ്ത് പ്രൊവൈഡ് ചെയ്ത് അതിന്റെ ന്യൂട്രലാക്കി തന്നെ കുറേ കാലത്തേക്ക് അത് നിലനിർത്തി തരും ആ പി എച്ച്. അപ്പം പി എച്ച് റെഡിയാക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് പച്ചക്കക്കയുടെ പൊടിയാണ്. അതുപോലെ തന്നെ അതിന്റെ കുറച്ച് സബ്സ്റ്റിറ്റ്യൂട്ടുകളും കൂടെ ആഡ് ചെയ്ത പച്ചക്കക്കയുടെ പൊടികളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ കൃത്യമായിട്ടുള്ള വീഡിയോ പുറകെ ചെയ്യാം, അതായിരിക്കും കുറേ കൂടെ ബെറ്റർ. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം തന്നെ മണ്ണിന്റെ ഉറപ്പാണ്. അപ്പോൾ ഉറപ്പിനെ നമ്മൾ ശ്രദ്ധി നേരെയാക്കണമെങ്കിൽ നമുക്ക് പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ പോട്ടി നമ്മൾ നടാനായിട്ട് എടുക്കുന്ന കുഴി, ആ കുഴിക്കകത്ത് നിറച്ച് നമ്മൾ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഇനേർട്ട് മാറ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ചപ്പിയവറുകൾ, പിന്നെ കരിയില, നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന കുറേ വേസ്റ്റുകളൊക്കെ തന്നെ എടുത്തിട്ട് ഉണങ്ങിയതായിരിക്കണം. പിന്നെ നമുക്കിപ്പം ചിലപ്പം മരത്തിൻ്റെയൊക്കെ അടിയിൽ കുറേ കാലമായിട്ട് ചപ്പിയവറുകൾ വീണ് കുറച്ച് ഹ്യൂമസ് ആയിട്ടുണ്ടാവും, ദ്രവിച്ച് കുറച്ച് നല്ല വളമായിട്ടുണ്ടാവും. അതെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന് മിക്സ് ആക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മഴക്കാലത്താണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നതെങ്കിൽ ഇത് നമ്മൾ അളവ് കുറച്ച് കുറയ്ക്കണം. അപ്പോൾ സപ്പോർട്ട് നമുക്ക് എപ്പോഴും പ്ലാന്റ് ചെയ്യുന്ന ഇപ്പോഴൊക്കെ ഇനി ബെറ്റർ നല്ല സമയമാണ്. നമുക്ക് ജൂൺ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആകുമ്പോൾ ഈ ചപ്പിയവറുകൾ കുറേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത്ര നല്ല രീതിയിൽ ചെടികളെ ബാധിക്കണമെന്നില്ല, ചിലപ്പോൾ പെട്ടെന്നൊരു ചീക്ക് ഫംഗസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിൽ വെക്കുക. ഇനിയിപ്പം നമുക്ക് വെക്കാൻ പറ്റിയ സമയമാണ്, മഴ ജസ്റ്റ് ഒന്ന് സ്ലോ ഡൗൺ ആയി, ഇനിയിപ്പം നമുക്ക് വെക്കാൻ കുഴപ്പമില്ല. അപ്പം ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് സപ്പോർട്ടയുടെ മെയിൻ ആയിട്ട് ഗ്രോത്തിൽ നമുക്ക് എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഒന്നാമത്തെ പി എച്ച് കൃത്യമാക്കുക, രണ്ടാമത്തെ വളരെ ലൂസ് ആയിട്ടുള്ള മണ്ണ് വേരിന്റെ ഓട്ടത്തിനായിട്ട് റെഡിയാക്കി കൊടുക്കുക. ഇതേ സ്ഥിതിക്ക് നിങ്ങൾക്ക് നല്ല വളക്കൂറുള്ള നല്ല കറുത്ത മണ്ണ്, ഇതേ രീതിയിലുള്ള മണ്ണുകൾ പലയിടത്തും കാണും. അങ്ങനത്തെ സ്ഥലത്താണ് നമ്മളിത് കൊണ്ടുവെക്കുന്നതെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നല്ല സൂപ്പറായിട്ട് ഇത് വളർന്ന് കയറുന്നതായിട്ടും കാണും. ഇനി നമുക്ക് വെറൈറ്റിയിലേക്ക് വരാം. അപ്പൊ തായ്ലൻഡ് ലോങ് സപ്പോർട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് വരുന്ന തായ്ലൻഡിൽ നിന്ന് വരുന്ന ഒരു വെറൈറ്റിയാണ്. രണ്ട് ഇഞ്ച് മുതൽ രണ്ടര ഇഞ്ച് വരെയാണ് നീളം വരുന്നത്. നിറച്ച് കായ്ച്ച് കിട്ടും, വലിയ മരമാവൂല, പടർന്ന് നമുക്ക് വീടിന് മുന്നിലൊക്കെ നിർത്താം, വേണമെങ്കിൽ ഡ്രമ്മിൽ നിർത്താം, പോട്ടിൽ നിർത്താം, അങ്ങനെ എല്ലാത്തിനും പറ്റുന്ന ഒരു വെറൈറ്റിയാണ് തായ്ലോ തായ്ലൻഡ് ലോങ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് കായ്ച്ച് നിൽക്കുന്നതാണ്, എത്രയോ അധികം കായ്ച്ച് കിട്ടും. അതുപോലെ ഇത് നമുക്ക് ഭയങ്കര പഴുത്തില്ലെങ്കിൽ പോലും ഇത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പഴുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിന്റെ നീഡിൽ വീണ പാട് നമ്മൾ പറിച്ചു വെച്ച് പഴുപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ ഇതിനകത്തൊക്കെ കിളികൾ കൊത്തി തിന്ന് കാണാം. ഇത് കണ്ടോ, നിറച്ച് കിളികൾ. അപ്പൊ കിളികൾ മധുരമില്ലെങ്കിൽ ഒരിക്കലും കൊത്തി തിന്നില്ല. അപ്പൊ നമ്മൾ നെറ്റിടാത്തത് കൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നീ നീഡിൽ അറിയാലോ, ഇതിന്റെ അറ്റത്തൊരു നീഡിലുണ്ടാവും. ഇതൊക്കെ ഇപ്പൊ അത്യാവശ്യം പൊഴിഞ്ഞു, മഴയാകുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ പൊഴിയും. അപ്പൊ ഇതിന്റെ അറ്റത്തെ ഒരു നീഡിൽ വീണ് കഴിഞ്ഞാൽ ശരിക്കും ഇത് പറിച്ച് പഴുപ്പിക്കാൻ വെക്കേണ്ട സമയമായെന്നാണ് അതിന്റെ മെച്യൂരിറ്റി ഇൻഡൈസസ് കാണിക്കുന്നത്. അപ്പൊ ആദ്യത്തെ വെറൈറ്റി തായ്ലൻഡ് ലോങ് ആണ്.
രണ്ടാമത്തെ വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. ഇനി നമുക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും വെറൈറ്റീനെ പരിചയപ്പെടാം. രണ്ടാമത്തെ കളിപ്പട്ടി വെറൈറ്റി, മൂന്നാമത്തെ പി കെ എം വൺ വെറൈറ്റിയാണ്. ഇത് രണ്ടും നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യാൻ വരെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കാരണം കായ്ഫലം വളരെയധികം ഉണ്ടാവും. അതുപോലെ തന്നെ മരത്തിന് വളർച്ച കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. പിന്നെ തണൽ മരമായിട്ട് നല്ല ഭംഗിയിൽ കുറച്ച് വലുപ്പത്തിൽ നിൽക്കണം, ഉരുണ്ട് നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ കളിപ്പട്ടിയോ പി കെ എം വണ്ണോ വെക്കാം. കാരണം ഇത് നമുക്ക് തായ്ലൻഡ് ലോങ്ങോ ബനാന സപ്പോർട്ടോ ഒന്നും നമുക്ക് വലിയ മരമാവില്ല, ഇങ്ങനെ പടർന്ന് കുറ്റിച്ച് നിൽക്കുകയുള്ളൂ. അപ്പൊ നമുക്കിതൊക്കെ ഇപ്പം ഗ്രാഫ്റ്റഡ് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണെങ്കിലും ഈ ബനാന സപ്പോർട്ടിനൊക്കെ പോലെ തന്നെ ഇങ്ങനെ കായ്കൾ പലപ്പോഴും കാണാം. എന്നാലും നമുക്കിത് കായ്ക്കാൻ വേണ്ടി ഒരു ഒന്നര രണ്ട് വർഷം തന്നെ ആവശ്യം വരും. ഇതാണ് നമ്മൾ കൃഷിയായിട്ടൊക്കെ ചെയ്യാനാണ് ഏകദേശം പതിനഞ്ചടി അകലത്തിൽ മുതൽ ഇരുപതടി അകലം വരെ വെച്ചിട്ട് നമുക്ക് നടാൻ പറ്റും. നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രം സപ്പോർട്ട് നടാനായിട്ട് ശ്രമിക്കുക. ഏകദേശം നമുക്ക് ഒരു ഈ പറഞ്ഞ പോലെ രണ്ടടി സമയത്തിനും കുഴിയെടുത്ത് കൃത്യമായിട്ടുള്ള പോട്ടി മിക്സ്ചറുകൾ ആഡ് ചെയ്തിട്ട് നടുവാണെങ്കിൽ എല്ലാത്തിനും ഈ സപ്പോർട്ടയുടെ ഏത് ഇനങ്ങൾ വെച്ചാലും നല്ല റിസൾട്ടിൽ നല്ല വളർച്ച വളർന്ന് നല്ല രീതിയിൽ കായ്ച്ചു കിട്ടും. അപ്പം ജൈവവളങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിനാവശ്യം. ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി. എല്ലുപൊടി ഒരു കിലോ, ചാണകപ്പൊടി ഏകദേശം ഒരു അഞ്ച് മുതൽ പത്ത് കിലോ വരെ ആഡ് ചെയ്താലും ബെറ്ററാണ്. അപ്പം നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്, കുറച്ച് നല്ല വലുപ്പം ഉള്ള കുറേ കായ്ക്കുന്ന ടൈപ്പ് വെറൈറ്റി വേണമെന്ന് ആവശ്യമോ അല്ല ആഗ്രഹമോ ഉള്ളവർക്ക് വെക്കാൻ പറ്റിയ രണ്ട് സൂപ്പർ വെറൈറ്റികളാണ് ഈ പറഞ്ഞ പി കെ എം വണ്ണും കളിപ്പട്ടി എന്ന് പറഞ്ഞ രണ്ട് വെറൈറ്റികൾ. നമുക്ക് തൈക്ക് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതൊക്കെയാണ്, നൂറ്റമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപയുടെ വരെ വലുപ്പം കൂടിയ തൈകളും അവൈലബിൾ ആണ്. അപ്പോൾ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ എല്ലാ തൈകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മിനിമം ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ഓർഡർ ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഡീറ്റെയിൽഡ് കാറ്റലോഗിനായി നമ്മുടെ വീഡിയോയുടെ താഴെ കൂടെ പോകുന്ന നമ്പറിലോ അല്ലെ വാട്സ്ആപ്പ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലോ ഒരു ഹായ് വാട്സപ്പിൽ വിട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് കാറ്റലോഗ് നമുക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാറ്റലോഗിൽ റേറ്റ്, ഹൈറ്റ്, ഫ്രൂട്ടിൻ്റെ ഫോട്ടോ അടക്കം എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ കാറ്റലോഗ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇനി നമുക്ക് നാലാമത്തെ വെറൈറ്റി തായ് ജംബോ അല്ലെങ്കിൽ തായ് കിങ്, ഈ രണ്ട് പേരിൽ അറിയപ്പെടുന്ന ഒരേ ഐറ്റം തന്നെയാണ്. ആദ്യത്തെ വെറൈറ്റിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം നമുക്കിതിപ്പം കായ്ച്ചു തുടങ്ങി. ഇത് വലിയ തൈകളാണ്, ഏകദേശം ആറടി ഏഴടി ഹൈറ്റുള്ള തൈയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് സ്റ്റാർട്ടിംഗ് ആണെങ്കിൽ ചെറിയ തൈകൾക്ക് റേറ്റ് കുറവാണ്. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ട് ചെറിയ തൈകൾ തന്നെ കായ്ച്ചു തുടങ്ങുന്നതാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈസ് വളരെ വലുപ്പം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഉള്ളിൽ റെഡിഷ് കളർ ഉണ്ടാവും. ആ രണ്ട് ഗുണങ്ങളാണ്. അതിന്റെ കൂടെ നല്ല മധുരമുള്ള ഒരു സൂപ്പർ വെറൈറ്റി തന്നെയാണ് തായ് ജംബോ എന്ന് പറയുന്നത്. നമുക്ക് ഈ പറഞ്ഞ ചെറിയ ഭാഗങ്ങൾ ചെറുതായിട്ട് നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് തായ് ജംബോ. ഉള്ളിൽ റെഡിഷ് കളർ വരുന്ന ഒരു സൂപ്പർ ഡൂപ്പർ സപ്പോട്ട വെറൈറ്റിയാണ് ഈ തായ് ജംബോ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ വെറൈറ്റി ബനാന സപ്പോട്ടയാണ്. അപ്പോൾ ബനാന സപ്പോട്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീണ്ടിട്ടുള്ള വെറൈറ്റിയാണ്. പലർക്കും അറിയായിരിക്കും, പലരും ആവശ്യപ്പെടുന്ന വെറൈറ്റിയാണ്. ഏകദേശം ഒന്നര അടി രണ്ടടി ഹൈറ്റുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെയും പ്രത്യേകത ഈ വലിപ്പം വരാണ്ട് കായ്ക്കും എന്നുള്ള രീതിയാണ്. ഇതിപ്പോ നല്ല രീതിയിലൊരു ഗ്രോത്തിങ് സ്റ്റേ ഗ്രോയിങ് സ്റ്റേജിൽ തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ നടുമ്പോഴും കൃത്യമായിട്ടുള്ള പോട്ടി മിശ്രം ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ വളർന്നു തുടങ്ങും. പിന്നെ ആ വളർച്ച ഒരിക്കലും ഒരു ഫ്രീസ് ആവാത്ത രീതിയിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ജൈവവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരും. പിന്നെ പി എച്ചിന്റെ കാര്യം ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പി എച്ച് മീറ്റർ വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ സോയിലിന്റെ പി എച്ച് ഒന്ന് അളന്നു കഴിഞ്ഞാൽ എത്രയുണ്ട് എന്നുള്ള കൃത്യമായിട്ടൊരു ഐഡന്റിഫൈ ചെയ്ത് അതിനുള്ള കൃത്യമായിട്ടുള്ള റെമഡി ഈ പച്ചക്കക്കയുടെ പൊടിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ അത് റെഡിയായിട്ട് നല്ല രീതിയിൽ തന്നെ വളർന്നു തുടങ്ങും. ഇതും കായ്ക്കാനായിട്ട് ഒന്നര കൊല്ലം മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. ചെറുതായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. ഡ്രമ്മിൽ നടാം, ചട്ടിയിൽ നടാം, എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ഇത് നമുക്ക് തായ് ലോങ് സപ്പോർട്ടിനേക്കാളും നീളം കൂടുതൽ വരുന്നതാണ്. ഏകദേശം ഒരു മൂന്ന് ഇഞ്ചോളം നീളം വരുന്നതാണ്. നിറച്ച് കായ്ക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. മരത്തിന്റെ സൈസ് ചെറുതായതുകൊണ്ട് തന്നെ മൊത്തത്തിലുള്ള ഈൽഡ് കുറവായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ചെറിയ സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ വെക്കാനും ചൂസ് ചെയ്യാനും പറ്റിയ ഒരു സൂപ്പർ വെറൈറ്റി തന്നെയാണ് ഈ ബനാന സപ്പോട്ട എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് തായ് ബ്ലാക്ക് പത്തി എന്ന് പറഞ്ഞിട്ട് വെറൈറ്റിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഇറങ്ങിയിട്ട് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. നമുക്ക് കായ്ച്ചെന്ന് സ്റ്റാർട്ട് ഫ്രൂട്ടിംഗ് ഒക്കെ ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ നട്ടയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള റൈപ്പൺ ചെയ്ത സ്റ്റേജിൽ നമുക്ക് എന്താണ് ഇതിന്റെ ക്വാളിറ്റി എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇപ്പോൾ ഒരു പറയുന്നത് നമുക്ക് തായ് ജമ്പോനേക്കാളും ഉള്ളിൽ റെഡ് കളർ വരുന്ന ഒരു സൂപ്പർ വെറൈറ്റിയാണ് ഇതെന്നാണ്. അതുപോലെ സൈസും അത്യാവശ്യം നല്ല രീതിയിൽ വരുന്ന ഐറ്റം തന്നെയാണ്. നല്ല ഗ്രോത്തും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ പുതിയതായിട്ടൊരു വെറൈറ്റി ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ, അല്ലെ തായ് ജമ്പോനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഐറ്റം ട്രൈ ചെയ്യാൻ ആവശ്യമുള്ള ആഗ്രഹിക്കുന്നവർ, അതുപോലെ കളക്ഷൻ ചെയ്യുന്നവർക്കൊക്കെ വെക്കാൻ പറ്റിയ ഒരു സൂപ്പർ പുതിയൊരു വെറൈറ്റി തന്നെയാണ് തായ് ബ്ലാക്ക് പത്തി അല്ലെ തായ് ബ്ലാക്ക് ലീഫ് എന്ന് പറയുന്ന വെറൈറ്റി വരുന്നത്. അപ്പം ബ്ലാക്ക് ലീഫ് എന്ന് പറയുമെങ്കിലും ഇലയ്ക്ക് പ്രത്യേകിച്ച് കളർ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ സാധാരണ കാണുന്ന സപ്പോർട്ടിനേക്കാളും വലിപ്പം കൂടിയ ഇലകളാണ് പൊതുവെ കാണുന്നത്. ഫ്രൂട്ടിങ്ങിന് വേണ്ടി വളരെ ചെറിയ കാലതാമസമേ ഉള്ളൂ. ഇപ്പം തന്നെ ചെറിയ മരത്തിൽ തന്നെ കായ്ച്ചു തുടങ്ങി. അതിൻ്റെ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വെറൈറ്റി ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തായ് ജമ്പോനേക്കാളും ഒരു സൂപ്പർ വെറൈറ്റി ആയിരിക്കാൻ ചാൻസ് ഉള്ള ഇനമാണ് തായ് ബ്ലാക്ക് ലീഫ് പത്തി എന്ന് പറയുന്ന ഐറ്റം. അടുത്തായിട്ട് മാമി സപ്പോട്ട എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മുടെ സപ്പോട്ടയോട് വളരെ വളരെ സാദൃശ്യങ്ങളുള്ളതും അതുപോലെ തന്നെ കുറേ വ്യത്യാസങ്ങളുള്ളതുമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിനൊരു ഫ്രൂട്ടിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് കിലോയോളം വരുന്ന ഒരു ഐറ്റമാണ് മാമി സപ്പോട്ട. അപ്പോൾ അതിന്റെ വലിയ മരങ്ങളാണ് ഈ രണ്ടെണ്ണം കാണുന്നത്. അതുപോലെ ചെറിയ തൈകളും ഉണ്ട്. ചെറിയ തൈകൾ ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല, കുറച്ചുകൂടെ കഴിഞ്ഞാലേ വരുള്ളൂ. അതുപോലെ ഇതിന്റെ സീഡ്ലിങ്ങും ലേയർഡുമായിട്ടുള്ള തൈകൾ അവൈലബിൾ ആണ്. ഇത് നമ്മൾ പൂവിട്ട് പഴം നമുക്ക് പറിക്കാനായിട്ട് ഏകദേശം രണ്ട് കൊല്ലത്തോളം ആവശ്യം വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം ആവശ്യം വരുന്ന ഒരു ഫ്രൂട്ടാണ് മാമി സപ്പോട്ട. ഇതിന്റെ പല വെറൈറ്റികൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ലെയർ ചെയ്തത് സീഡ്ലിങ് സീഡ്ലിംഗ് ആയിട്ടുള്ള തൈകളൊക്കെ അവൈലബിൾ ആണ്. സീഡ്ലിംഗ് ആകുമ്പോൾ നമുക്ക് കായ്ക്കാൻ കുറേ കൂടെ താമസം എടുക്കും, ഇത്രയും വലിയ ഫ്രൂട്ട് ആയതുകൊണ്ട്. ഇത് സീഡ്ലിംഗ് ആണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് വർഷത്തോളം പ്രായമായ മരമാണ്. ഇനിയും ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം വേണ്ടി വരും ഇത് കായ്ക്കാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ലെയർ ചെയ്ത തൈകളാകുമ്പോൾ കായ്ച്ചതിൻ്റെ തന്നെ ലെയർ ചെയ്ത തൈകൾ എടുക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ പെട്ടെന്ന് കായ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും ഫ്രൂട്ടിൻ്റെ വലിപ്പം നമ്മൾ കണക്കിലെടുക്കണം. ആ ഒരു വലിപ്പം അല്ലെ വെയിറ്റ് ബെയർ ചെയ്യാനുള്ള ഒരു സൈസായാൽ മാത്രമേ മരം കായ്ക്കുകയുള്ളൂ. ആ കാര്യം ഒന്ന് ഉറപ്പിക്കുക. പിന്നെ മാമി സപ്പോർട്ടയുടെ തൈകൾ ആവശ്യമുള്ളവർ എപ്പോഴും നമ്മളോട് ടച്ചിൽ നിൽക്കുക. നമുക്ക് വാട്സപ്പിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സ്റ്റോക്ക് വരുന്ന സമയത്ത് നമുക്ക് തൈകൾ സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. കുറേ ആവശ്യക്കാരുണ്ട്, പക്ഷേ അതിനകത്തുള്ള ഒരു നമുക്ക് പ്രൊഡക്ഷൻ നമ്മുടെ അടുത്തില്ല. പലയിടത്തും നമ്മൾ എത്തിച്ച് കൊടുക്കാറുണ്ട്. എന്നാലും നല്ല വെറൈറ്റികൾ ഉറപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ തൈകൾ എത്തിച്ച് കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ കൃത്യമായിട്ട് നമ്മൾ വാട്സപ്പിൽ ഒന്ന് ടച്ചിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അടുത്തായിട്ട് ബ്ലാക്ക് സപ്പോട്ട അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. നമുക്ക് ബ്ലാക്ക് സപ്പോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സപ്പോട്ടയോട് നമുക്ക് സാദൃശ്യങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്ത സപ്പോട്ടയുടെ ഫാമിലിപ്പെട്ട ഒരു ഐറ്റമാണ്. നമുക്ക് ഇതിന്റെ ഫ്രൂട്ടിന്റെ ഫോട്ടോ നമ്മുടെ വീഡിയോയിൽ കൊടുക്കുക, അതുപോലെ നമ്മുടെ ടാഗിലും കാണാം. ഇത് ലെയർ ചെയ്ത തൈകളാണ്, അതുകൊണ്ട് തന്നെ വലിയ താമസമില്ലാണ്ട് കായ്ക്കും. അത്യാവശ്യം റേറ്റും ഉണ്ട്. ഏകദേശം തൊള്ളായിരത്തി അമ്പത് രൂപയൊക്കെ തൈക്ക് വരുന്നുണ്ട്. പക്ഷെ കായ്ക്കാനായിട്ട് ചിലപ്പോൾ ഒരു രണ്ടര മൂന്ന് കൊല്ലം മാത്രമേ വേണ്ടി വരുള്ളൂ, നല്ല രീതിയിൽ വളർന്ന് കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പം ലെയർ ചെയ്ത് നല്ല രീതിയിൽ വേര് നല്ല ഡെവലപ്പ് ആയ തൈകളാണ്. അതുകൊണ്ടാണ് ഇത്രയും ഫ്രഷ് ആയിട്ട് നല്ല കരുത്തോടുകൂടി നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഭയങ്കര ഒരു ചോക്ലേറ്റ് പോലത്തെ ഒരു ക്രീമി ആയിട്ടുള്ളൊരു ഫ്ലഷ് ആണ് ഉണ്ടാവുക. അത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ചോക്ലേറ്റിനോട് വളരെ സാദൃശ്യമുള്ള ടേസ്റ്റ് ആണ്. അത്രയ്ക്ക് മധുരം തന്നെയാണ് ബ്ലാക്ക് സപ്പോട്ടയ്ക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വെറൈറ്റി അല്ലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ് ഈ ബ്ലാക്ക് സപ്പോട്ട എന്ന് പറയുന്ന ഐറ്റം. ഇന്നത്തെ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് എടുത്തത്. ഇതുപോലെ തന്നെ സപ്പോട്ടയുടെ കുറേ അധികം വെറൈറ്റികളും കൂടിയുണ്ട്. കുറച്ചെണ്ണം ഞാൻ ലിസ്റ്റ് ചെയ്യാം. നമുക്കിപ്പോൾ ഇതിൽ പെടാത്ത ക്രിക്കറ്റ് ബോൾ സപ്പോട്ടയുണ്ട്, അതുപോലെ വെരിഗേറ്റഡ് സപ്പോട്ടയുണ്ട്. പിന്നെ നമുക്ക് ഈ സപ്പോട്ടയുടെ ഫാമിലി പെട്ടതോ പെടാത്തതോ ആയിട്ടുള്ള വൈറ്റ് സപ്പോട്ട, റോസ് സപ്പോട്ട, ഗ്രീൻ സപ്പോട്ട പോലുള്ള വെറൈറ്റികളുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ഇതിന് ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമുള്ളതാണ്. നമ്മൾ സപ്പോട്ടയുടെ ഇതിന് മുന്നേ കൃത്യമായിട്ടുള്ള വീഡിയോ, വലിയ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യുവാണെങ്കിൽ മനസ്സിലാവും ഓരോന്നിൻ്റെയും കൃത്യമായിട്ടുള്ള ക്വാളിറ്റികളും ക്യാരക്ടേഴ്സും. അപ്പോൾ നമുക്ക് ഇതുപോലൊരു കിടിലം വീഡിയോയായി അടുത്ത പ്രാവശ്യം കാണുന്നവരെ ബൈ ബൈ.